അതിൽ ഈ കുട്ടിക്ക് പാല് കൊടുത്തേക്ക് ഈ കുട്ടി എങ്ങനെ അതിൽ തല ഇങ്ങനെ പിടിക്കണത്. അപ്പൊ നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടൊരു പാല് മുലപ്പാൽ കൊടുത്തേക്ക് കുട്ടി തല ഇങ്ങനെ തിരിച്ചു. അപ്പൊ എനിക്കൊരു സംശയം, ഇത് ഇവരെ കുട്ടിയല്ല. അതിന് ഞാൻ ഇവനോട് പറഞ്ഞു, ഇത് ഇവരെ കുട്ടിയല്ലേ, ഇത് ശ്രദ്ധിച്ചു നോക്കാൻ. അപ്പൊ നല്ല വെളുത്ത സുന്ദരി കുട്ടി കേട്ടോ. അപ്പൊ ആ കുട്ടിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ ആ കുട്ടിന്റെ കണ്ണിങ്ങനെ വെള്ളം വരും.
ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ട് നിങ്ങളുടെ ഒരു കുഞ്ഞിനെ ട്രെയിൻ യാത്രക്കിടെ കുറച്ച് നാടോടികളുടെ കൂടെ കണ്ടാൽ നിങ്ങൾ എന്ത് ചെയ്യും? വല്ലാത്തൊരു നിമിഷം തന്നെയായിരിക്കും അത്, അല്ലെ? അങ്ങനെ ഒരു അവസ്ഥ ഒരു മാതാപിതാക്കൾക്കും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. കണ്ണ് തെറ്റാതെ മക്കളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ നിലവിലുള്ളത്. കാരണം നമ്മുടെ വീട്ടുമുറ്റത്ത് പോലും നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ല എന്നുള്ളതാണ്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന എത്ര എത്ര കുഞ്ഞുങ്ങളെയാണ് ഭിക്ഷാടന മാഫിയക്കാർ തട്ടിക്കൊണ്ടുപോയിട്ടുള്ളത്, അല്ലെ? പെട്ടെന്നൊരു ദിവസം തന്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുന്ന മാതാപിതാക്കളെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കുഞ്ഞ് മരിച്ചു പോയി കഴിഞ്ഞാണെങ്കിൽ കുറച്ചു കാലം കഴിഞ്ഞാണെങ്കിൽ നമ്മളത് റിക്കവർ ആകും. എന്നാൽ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചെന്ന് പോലും അറിയാതെ യുഗങ്ങളോളം തന്റെ കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്ന മാതാപിതാക്കളുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അത് വല്ലാത്തൊരു ദയനീയാവസ്ഥ തന്നെയാണ്. നമ്മുടെ ദിയാ ഫാത്തിമയുടെ മാതാപിതാക്കളൊക്കെ പോലെ ഇങ്ങനെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട പാരന്റ്സിന് കണ്ടു നിൽക്കാൻ പോലും പറ്റാത്തൊരു സംഭവമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വിവരിക്കാൻ പോകുന്നത്. Shaheeda Shalu എന്ന് പറയുന്ന വ്ളോഗർക്ക് ഡൽഹിയിൽ നിന്നും ഗുജറാത്തിലേക്കുള്ള യാത്രക്കിടെ ട്രെയിനിൽ വെച്ചുണ്ടായ അനുഭവങ്ങളിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. നമുക്ക് എന്തായാലും അവരുടെ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം. ആദ്യം ഇവർ ട്രെയിനിൽ കയറുന്ന സമയത്ത് നാടോടികൾ എന്ന് തോന്നിക്കുന്ന ചിലരിൽ നിന്നുണ്ടായ അനുഭവത്തെക്കുറിച്ച് ഇവർ പറയുന്നുണ്ട്. അത് കണ്ടിട്ട് നമുക്ക് പ്രധാന ഭാഗങ്ങളിലേക്ക് പോകാം. എന്നാലേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കണക്ട് ആകത്തുള്ളൂ. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഒരു സീറ്റിൽ ഒരു രണ്ട് മൂന്നോ പെണ്ണുങ്ങൾ ഇരിക്കുന്നുണ്ട്, ഒരു സീറ്റില് വെറുതെ ഇരിക്കുന്നുണ്ട്.
ഒരു സൈഡിൽ ഫുള്ളും അല്ലേ?
അപ്പൊ എന്താണ് പക്ഷെ ഓല് അങ്ങനെ കാലിങ്ങനെ പടിഞ്ഞ് നമ്മൾ എന്താ പറയാ, നമ്മള് നിലത്ത് ചോറുന്നാണ് ചമ്രം പടിഞ്ഞ് ഇരിക്കുകയാണ് സീറ്റില്.
ആ വലിയ സൈഡാണ് ഉണ്ടാവില്ലേ? ചമ്പ്ര പടഞ്ഞ്
അപ്പൊ ഞാൻ ചോദിച്ചു കാലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരുമോ ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു ഓര് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുറച്ചുകൂടി നീങ്ങാൻ പറഞ്ഞു. അവരില്ല. അപ്പൊ 2 സ്റ്റേഷൻ കഴിഞ്ഞിട്ട് അവർ പറഞ്ഞത് എങ്ങനെ എനിക്ക് മനസ്സിലായത് വെച്ചാൽ 2 സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഓൽക്ക് ആള് കയറാനുണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ അപ്പൊ നീച്ചു കൊടുത്താ പോരെ എന്നാ പറഞ്ഞു.
ബാത്റൂം പോയതാണ്.
ഇവര് പല കാരണങ്ങളും പറയും.
ഇവര് പറഞ്ഞ കാര്യം മനസ്സിലായല്ലോ അല്ലെ? അതായത് ഇവർ ഉമ്മയും മോനും കൂടെ ഡൽഹിയിൽ നിന്നും ഗുജറാത്തിലേക്ക് പോവായിരുന്നു. ട്രെയിനിൽ ജനറൽ കമ്പാർട്ട്മെന്റിലാണ് യാത്ര. അങ്ങനെ ഒരു ട്രെയിനിൽ കയറിയ സമയത്ത് ഒരു സൈഡിൽ നാടോടികൾ എന്ന് തോന്നിക്കുന്ന കുറെ സ്ത്രീകളും പുരുഷന്മാരുമാണ് അവിടെ ഇരിക്കുന്നത്. ആ ഭാഗം മുഴുവൻ അവരായിരുന്നു. ഇവരിയ്ക്കുന്ന സീറ്റുകളാണെങ്കിലും മറ്റാരെയും ഇരിക്കാൻ അനുവദിക്കുന്നുമില്ല. എന്നാൽ ഈ വ്ളോഗർ ഇവിടെ കയറിയിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അതിന് അവർ സമ്മതിച്ചില്ല. അവരുടെ അടുത്ത് വേറെ ആരും ഇരിക്കാൻ ഇഷ്ടമില്ല എന്നുള്ള രീതിയിൽ എന്തോ ഒളിപ്പിക്കാനുള്ള പോലെയാണ് ഇവരുടെ പെരുമാറ്റം, അല്ലെ? മൊത്തത്തിൽ കള്ളത്തരമുള്ളൊരു പെരുമാറ്റമായിരുന്നു. എന്തായാലും നമുക്ക് ബാക്കിയും കൂടി കണ്ടോക്കാം.
7:30 8 മണിയായപ്പോ ഇവരടുത്തേക്ക് ഒരു 2 ചെങ്ങായിമാർ ഒരു കുട്ടിനേറ്റ് വന്നു. ഒരു കുട്ടിനേറ്റ് വന്ന സമയത്ത് ഈ കുട്ടി പെരും കരച്ചിൽ കരഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ എൻ്റെ കാലിൻ്റെ അടുത്ത് തന്നെ ഞാൻ ഇരിക്കണോടത്ത് തന്നെ ബാഗ് വെച്ച് കണ്ട് ഇവൻ ഇങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഇരിക്കല്ലോ, ഇവൻ്റെ മടിക്ക് തല വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണം. അതിൽ ഇതൊരു മെലിഞ്ഞൊരു പെണ്ണാണ്. ഈ പെണ്ണിൻ്റെ അടുത്ത് ഈ കുട്ടിനെ കൊടുത്തേക്ക് ഈ കുട്ടി രണ്ടും ഒച്ചടിലിട്ട് അതിനോട്. അത് സാധാരണ സ്വാഭാവികമായിട്ട് ഇനിയിപ്പോൾ കരയുമ്പോൾ ചിലപ്പോൾ ആർക്കെങ്കിലും ദേഷ്യം വന്നാൽ ചിലപ്പോൾ ഞാനും ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേക്ക് ഈ കുട്ടി കരച്ചിൽ നിർത്താഞ്ഞേക്ക് കുട്ടിൻ്റെ പള്ളക്ക് ഒരു ഒറ്റ കുത്ത്, അങ്ങനെയല്ല ആഞ്ഞൊരു കുത്ത്.
അപ്പൊ എൻ്റെ കണ്ണും തലയൊക്കെ ഞാൻ ആ കുട്ടീൻ്റെ ഫോട്ടോസ് ഇവിടെ കൊടുക്കുക, എൻ്റെ കണ്ണും തലയൊക്കെ പാടെടുത്തു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെറിയ കുഞ്ഞു പൈതലിനെ അങ്ങനെ കാട്ടിയപ്പോൾ അതിൽ ഈ കുട്ടിക്ക് പാല് കൊടുത്തേക്ക് ഈ കുട്ടി എങ്ങനെ അതിൽ തല ഇങ്ങനെ പിടിക്കണത്. അപ്പൊ നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടൊരു പാല് മുലപ്പാൽ കൊടുത്തേക്ക് കുട്ടി തല ഇങ്ങനെ തിരിച്ചു. അപ്പൊ എനിക്കൊരു സംശയം, ഇത് ഇവരെ കുട്ടിയല്ല, ഇത് അവിടെ ഇരുന്നോ, ഇത് ഇവരെ കുട്ടിയല്ല എന്നുള്ളത് എനിക്കൊരു സംശയം കേട്ടോ. അതിൽ ഞാൻ ഇവനോട് പറഞ്ഞു, ഇത് ഇവരെ കുട്ടിയല്ലേ, ഇത് ശ്രദ്ധിച്ചു നോക്കണം. അപ്പൊ നല്ല വെളുത്ത സുന്ദരി കുട്ടി കേട്ടോ. അപ്പൊ ആ കുട്ടീന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ ആ കുട്ടീന്റെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. അതില് ഇവര് എന്ത് ചെയ്തു, ഒരു കുപ്പി ഒഴുക്കിന് ആ കുട്ടീന്റെ തൊള്ളിലേക്കാണ് വെച്ചു കൊടുത്തൂലേ.
കമത്തി കൊടുക്കുക.
അതിലിപ്പം പറഞ്ഞു, എന്താ കുട്ടീന്റെ തൊള്ളിലേക്ക് ഇങ്ങനെ കുപ്പിയേറ്റ് കമത്തി കൊടുക്കണു ഇങ്ങനെ.
നിങ്ങൾ കമത്തി കൊടുത്തു.
അപ്പൊ ആ കുട്ടി പെരും വെള്ളം കുടി. അപ്പൊ എനിക്ക് മനസ്സിലായി, പഠിച്ചോനെ ഇത് ഇതിറ്റങ്ങളെ കുട്ടിയല്ല കേട്ടോ, ഇത് ഇതിറ്റങ്ങളെ കുട്ടിയല്ല.
ഓക്കെ, മനസ്സിലായല്ലോ, ഇവർ മലപ്പുറം ഭാഷയിലാണ് സംസാരിക്കുന്നത്. ഇനി മനസ്സിലാകാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞുമായി ഒരാൾ ആ ട്രെയിനിലേക്ക് വരുന്നത്. എന്നിട്ട് അവരെന്താക്കി, കുഞ്ഞിനെ ഒരു സ്ത്രീന്റെ അടുത്തേക്ക് കൊടുത്തു. അവൾ ആദ്യം തന്നെ കരച്ചിൽ നിർത്താത്തതിന് കുഞ്ഞിനോട് ദേഷ്യപ്പെട്ടു. എന്നിട്ടും കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കുഞ്ഞിനെ വയറ്റിൽ നല്ലൊരു കുത്ത് വെച്ച് കൊടുത്തു. അതോടെ കുഞ്ഞിന് കരച്ചിൽ വീണ്ടും ഉച്ചത്തിലായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നൊന്ത് പ്രസവിച്ച ഏതെങ്കിലും ഒരു അമ്മ കുഞ്ഞിനെ വയറ്റത്ത് കുത്തോ? ഒരു ഉമ്മാനെ കൊണ്ട് അതിന് കഴിയുമോ? എന്തായാലും ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ആ സ്ത്രീ എന്താക്കി, കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ ശ്രമിച്ചു. പക്ഷെ ആ കുഞ്ഞ് നിരസിച്ചു എന്നുള്ളതാണ് അല്ലെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞിന് സഡൻ ബ്രേക്ക് ഇട്ട പോലെ ആ കരച്ചിൽ നിർത്താനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ് മുലപ്പാൽ എന്ന് പറയുന്നത്. എത്ര വലിയ അലമ്പ് കരച്ചിലാണെങ്കിലും സ്വന്തം അമ്മ കുഞ്ഞിനെ മാറോട് ചേർത്ത് വെച്ചാണെങ്കിൽ ആ കരച്ചിൽ അവിടെ നിൽക്കുന്നുള്ളതാണ്. എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണത് അല്ലേ? അതാണ് മുലപ്പാലിന്റെ പവർ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ അത്രയും കരഞ്ഞുകൊണ്ടിരുന്ന ആ കുഞ്ഞ് എന്തുകൊണ്ടും മുലപ്പാൽ കുടിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. പാല് കുടിക്കാത്ത ഇതേ കുട്ടി തൊട്ടടുത്ത നിമിഷം ഒരു വെള്ളം കൊടുത്തപ്പോൾ കുടിക്കുന്നുമുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സംശയം തോന്നിയത്. കാരണം ദാഹിക്കുന്ന ഒരു കുട്ടി വെള്ളത്തിനേക്കാളും പ്രിഫർ ചെയ്യുക മുലപ്പാലായിരിക്കും. എന്നിട്ടും ആ കുട്ടി മുലപ്പാലിന് പകരം വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഒന്നുകിൽ ആ സ്ത്രീയിൽ മുലപ്പാലില്ല, അവർ ട്രെയിനിൽ മറ്റുള്ള യാത്രക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടി മുലപ്പാൽ കൊടുക്കുന്ന പോലെ അഭിനയിച്ചതാകും. അവരാ കുഞ്ഞിന് അമ്മയൊന്നും ആവില്ല എന്നുള്ളതാണ്. അങ്ങനെ പാല് കിട്ടാത്ത കുഞ്ഞ് വെള്ളം കുടിച്ച് ദാഹം തീർത്തു. നമുക്കെന്തായാലും ബാക്കി കൂടി കേട്ടോക്കാം.
പക്ഷെ ഈ കുട്ടികൾ നമ്മളെ കുട്ടികളാണെങ്കിലും ഉമ്മ എന്ന് പറഞ്ഞിട്ടൊരു കളി ചിറി അങ്ങനെ ഒരു അടുപ്പൊന്നും ഇതിറ്റ് കാണിക്കണില്ല കേട്ടോ. അത് ഞാൻ പറഞ്ഞു, ഇല്ലടാ ഇത് കുട്ടി വെറുതെ അല്ലാരണം.
പിന്നെ നാരങ്ങ മുട്ടായി
പിന്നെ നാരങ്ങ മുട്ടായിയൊക്കെ തൊള്ളിക്ക് അങ്ങോട്ട് തിരികെ കൊടുക്കുക.
പൗതിയൊക്കെ മുറിച്ചിട്ടാണ്.
അല്ല, ആ കുട്ടി കരഞ്ഞ് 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 ഛർദിച്ചു ഒരു വട്ടം. ആ ഛർദിച്ചു, ആ ട്രെയിനിൽ ഒന്നിച്ച് ഛർദിച്ചു, കരഞ്ഞ് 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 തേക്കണ ഛർദി. അതൊക്കെ ഒരു തുടച്ച് നന്നാക്കിയിട്ട് ആ ചങ്ങായി എന്നെ കുട്ടീനെ കൊണ്ടുപോയി അല്ലേ. പിന്നെ കുറച്ച് കഴിഞ്ഞേക്ക് വീണ്ടും ആ കുട്ടി അവിടുന്ന് കുറേ കരഞ്ഞപ്പോ ചിലപ്പോ എന്തെങ്കിലും ഓല് ഹിന്ദിയിൽ ചിലപ്പോ കുട്ടീന്റെ അമ്മ എവിടെ എന്നൊക്കെ ചോദിച്ചേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരേക്കാരം. അതിൽ ഇങ്ങോട്ട് കൊടുന്നു. ഇങ്ങോട്ട് കൊടുന്ന സമയത്ത് വീണ്ടും ഈ കുട്ടിക്ക് ഒരു നാരങ്ങ മുട്ടായി ഒക്കെ. അപ്പൊ ആ കുട്ടി എന്ന് പറഞ്ഞിട്ട് ചങ്ക് കുടുങ്ങിയിട്ട് കുരക്കണം.
പക്ഷെ ആ കുട്ടിന്റെ മുഖത്തേക്ക് നമ്മളിങ്ങനെ നോക്കുമ്പോ ആ കുട്ടിന്റെ തല അങ്ങോട്ട് മാറ്റിച്ചു വിട്ടോലും.
ആണെങ്കിൽ നല്ല കൂപ്പും
പക്ഷെ ആ കുട്ടിന്റെ കണ്ണൊക്കെ നോക്കുമ്പോ എനിക്ക് എന്താ അറിയില്ല, ഭയങ്കര സങ്കടം. ആ കുട്ടി നമ്മളോട് ഞാൻ എന്നെ രക്ഷപ്പെടുത്തുമോ എന്നുള്ള ഒരു ഇതിലുള്ള ഒരു നോട്ടവും ഇതൊക്കെ.
അതെ, ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ എന്തോ പോലെ ആവുന്നുണ്ട് അല്ലേ? പിന്നെ കുട്ടിയെ കണ്ടതുകൊണ്ട് മാത്രം അത് അവരുടെ കുഞ്ഞല്ല നമുക്ക് ഒറ്റയടിക്ക് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കുഞ്ഞിനെ നിറം നോക്കിയൊന്നും നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ കഴിയില്ല. കുഞ്ഞ് വെളുത്തതായതുകൊണ്ട് ഇത് നാടോടികളുടെ കുഞ്ഞല്ല എന്ന് പറയുന്നത് വളരെ മോശമാണ്. പക്ഷേ ഈ വ്ളോഗർ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഇവരുടെ പെരുമാറ്റത്തിൽ മൊത്തത്തിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ട് അല്ലേ? അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. എന്തായാലും അവസാനം പറയാനും കൂടി ഒന്ന് കണ്ടോക്കാം.
അപ്പൊ എന്റെ നേരെ ബാക്കിൽ ഒരു കുട്ടി കിടക്കുന്നു. പക്ഷെ കുറെ കഴിഞ്ഞേക്ക് ആ കുട്ടി ഇതേമാതിരി ഒന്ന് ഉണർന്നിരുന്നേക്ക് ആ കുട്ടിക്കൊരു ഇതാണ് അതിന്റെ തലേന്റെ സ്ഥിതി, അതിന് ഇരുത്തണു തന്നെ ഉള്ളൂ. അതിൽ കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത്, പക്ഷെ അതിനെ കൊണ്ട് വലിയൊരു ഇതില്ലല്ലേ, കരച്ചിൽ തോന്നില്ല. അതെന്തോരം മയക്കത്തില്ല ആ കുട്ടി. അപ്പൊ എന്റെ മനസ്സിന്റെ ഉള്ളിലൊക്കെ ഈ കുട്ടി ഏതാണ്, ഇത് ആരതോ ചാടിച്ചു കൊടുക്കുന്നതാണ്, എടുത്തു കൊടുക്കുന്നതാണ്, മലയാളിയല്ല. മലയാളിയാണെങ്കിൽ ഇപ്പൊ നമ്മൾ വർത്താനം പറയുന്നത് കേൾക്കുമ്പോൾ എന്തെങ്കിലും ഉമ്മാ എന്നെന്തെങ്കിലും പറഞ്ഞായിട്ട് എനിക്ക് മനസ്സിലാവൂല്ലോ. പക്ഷെ ഇതിനും കൂടി നമുക്ക് ചോദിക്കാനും പറ്റണില്ലല്ലോ ഈ കുട്ടികൾ എന്താന്നുള്ളതൊന്നും. പക്ഷെ ഇതിങ്ങളായിട്ട് ഒരു സഹകരണം ആ കുട്ടികൾക്ക് ഇല്ലല്ലോ. അങ്ങനെ ഈ കുട്ടിനെ എന്താണ് ഒരു കുപ്പിന്റെ മൂടി ഇതൊക്കെ പാടെ അങ്ങനെ കൊടുത്തു കളിപ്പിച്ചേക്ക്. ഇവൻ എന്ത് ചെയ്തു, ഈ ബാഗ് വന്ന് നീച്ചിരുന്നേക്ക് ഞാൻ ഇവനോട് പറഞ്ഞു, അല്ല അതിന്റെ മുന്നേ മേലെന്ന് ഒരു ചങ്ങായി, മേലെ ഒരു പെണ്ണും ഒരു ചങ്ങായി ഉണ്ട്, ഇവരൊക്കെ ഇതാക്കി നിൽക്കുന്ന ഒരാളാണല്ലേ. ആ ചങ്ങായി ഒരു പാമ്പേഴ്സ് കൊടുത്തിട്ട് എന്റെ ബാഗത്തെ കുട്ടിക്ക് ആ പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അതിൽ ഇവരെന്താ ചോദിച്ചേക്ക്, ഈ കുട്ടിക്ക് പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാനാണ്, പാമ്പേഴ്സാണ് കൊടുത്തത്. അപ്പൊ ഈ പെണ്ണിന് പാമ്പേഴ്സ് ഇടാൻ അറിയില്ല.
ആണെങ്കിലോ പാമ്പേഴ്സിന്റെ എഴുത്തൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ മാഞ്ഞു പോയിക്കണു.
ആ ഈ പാമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്, ഇത് ആ കുട്ടിക്ക്, ഈ കുട്ടി നീച്ചിങ്ങനെ ഇരുന്നേക്ക് ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പഴയ പാമ്പേഴ്സ് ഉള്ളു.
അപ്പൊ ഇത് എന്താണ് എന്തൊക്കെയാ കാര്യങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്. അതിൽ അപ്പുറത്തെ സീറ്റിൽ ഇരിക്കണ ആ വേറൊരു പെണ്ണ് വന്നുകാണ്ട് ഇതിങ്ങനെയാണ് എങ്ങനെയാണ് എന്നുകാണ്ട് സ്വന്തം കുട്ടിക്ക് പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടാകും. ഇനിയിപ്പോ ഇനി ഒരു പാമ്പേഴ്സ് ഉപയോഗിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഇതിന്റെ ഈ പെണ്ണും ഈ ചങ്ങായിയാണ് ഈ രണ്ട് ഇവരൊക്കെ നിയന്ത്രിക്കുന്നത്, ഈ കുട്ടികളെ നിയന്ത്രിക്കണില്ലേ ഈ പെണ്ണും ചങ്ങായിയാണ്.
കുറെ വയസ്സായിട്ടുണ്ട്.
അപ്പൊ ഞാൻ ശാലുവിനോടണം കുറച്ച് പൈസ ഒക്കെ ഒരു കുറച്ച് ഹൈ ലെവലിലുള്ള ഇവര് മറ്റേ ഒരു ഈ അടുത്ത ആൾക്കാരറിയാലോ, മറ്റേതിൽ ഇങ്ങനെ ഈ റോഡ് സൈഡിൽ നടക്കണ അങ്ങനത്തെ ആൾക്കാർ വേണം.
ഓലുള്ള ടീമുണ്ടോ?
പക്ഷെ കുട്ടികളാണെങ്കിൽ നല്ല ചൊറുക്കുള്ള കുട്ടികളും. അപ്പൊ ഞാൻ ശാലുവിനോടാണ്, ശാലുജി മെല്ലെ ഒരു വീഡിയോസ് എടുക്കുന്നതാണ്. അപ്പൊ ഓന് പേടി, ഓനപ്പൊ തന്നെ ഓന് ആകെ കിളി പോയ അവസ്ഥയായിക്കൊണ്ട്, കാരണം ഈ കുട്ടികളെ കാട്ടിലും ഇവലതൊക്കെ കണ്ടപ്പോ തന്നെ ഓന് ഇതായി. അതിൽ ഞാൻ അവനോട് പറഞ്ഞു, മെല്ലെ ഫോൺ വിളിച്ചമാതിരി നീച്ചിട്ട് ആ ഒരു കുട്ടീന്റെ ഒരു ഫോട്ടോ എങ്കിലും എനിക്ക് എടുത്ത് തരുമോ ചോദിച്ചു. അതിലിപ്പം മെല്ലെ ഒരു ഫോട്ടോ എടുത്തു. അതിൽ ഞാൻ ഇവനെ എന്റെ സീറ്റിൽ ഇരുത്തിയിട്ട് ഞാൻ എന്ത് വിചാരിച്ചു, ഇവരൊരു വീഡിയോസ് എടുക്കുക, കാരണം എങ്ങനെയെങ്കിലും ആ കുട്ടികൾ ഇനി പോലതാണെങ്കിലും നമ്മളെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളൊക്കെ തെറ്റായിരിക്കും. പക്ഷേ ഇത് ഓരോ കുട്ടികളല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ദൈത്യങ്ങൾ എങ്ങനെയെങ്കിലും ഇതാക്കാൻ പറഞ്ഞേക്ക്. ഞാൻ ഫോൺ കുറിച്ച് ഇങ്ങനെ മേലെ നിന്നേക്ക് ഞാൻ പെട്ടെന്ന് മേലേക്ക് നോക്കിയപ്പോൾ ഈ ചെങ്ങായി ഇന്നെ വാച്ച് ചെയ്യുന്നുണ്ട്. ഓൻ ഓന്റെ ഫോൺ ഓണാക്കി കണ്ട് ഓൻ ഇന്നെ അതിൽ ഇതാക്കണം.
ഓക്കെ, അങ്ങനെയൊക്കെയാണ് അപ്പൊ കാര്യങ്ങൾ. അതായത് ഈ നാടോടികളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല രീതിയിൽ വസ്ത്രമൊക്കെ ധരിച്ചൊരു പുരുഷനും സ്ത്രീയും ആ കമ്പാർട്ട്മെന്റിലുണ്ട് അല്ലേ? അവരുടെ കൂടെ ഇവരാണ് ഒരു കൂട്ടം വരുന്ന നാടോടികളെ നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ് ഈ വ്ളോഗർ പറയുന്നത്. അപ്പൊ പിന്നെ നമുക്ക് ഏകദേശം ഉറപ്പിക്കാം ഇവർ ഭിക്ഷാടന മാഫിയയുടെ ഒരു കണ്ണി തന്നെയാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ ഭിക്ഷാടന മാഫിയയുടെ പ്രവർത്തന രീതി തന്നെ ഇങ്ങനെയാണല്ലോ. കുറച്ച് നാടോടികൾ ഉണ്ടാവും, അവരുടെ കയ്യിൽ കുറച്ച് പാവം പിഞ്ചു കുഞ്ഞുങ്ങൾ ഉണ്ടാകും. കണ്ടാൽ അവരുടെ കുഞ്ഞാണെന്ന് ഒരിക്കലും തോന്നാത്ത മക്കളായിരിക്കും അവരുടെ കയ്യിലുണ്ടാവുക. പിന്നെ അവരെ നിയന്ത്രിക്കാനും നിർദ്ദേശങ്ങൾ നൽകാനും ഒക്കെയായി നല്ല മാന്യമായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് കണ്ടാൽ നാടോടികളാണെന്ന് തോന്നാത്ത തരത്തിലുള്ള രണ്ടു മൂന്ന് ആൾക്കാർ ഇവരുടെ കൂടെ ഉണ്ടാകും. ഒന്നിലധികം കുഞ്ഞുങ്ങൾ ഇവരുടെ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത് അല്ലെ? കണ്ടാൽ ഇവരുടെ കുഞ്ഞുങ്ങളാണെന്ന് തോന്നുകയുമില്ല എന്നും പറയുന്നുണ്ട്. ഇതിപ്പോ നമുക്കും പലപ്പോഴും ഇങ്ങനെയുള്ള നാടോടികളെയും കുഞ്ഞുങ്ങളെയും കാണുന്ന സമയത്ത് ഇത്തരം സംശയങ്ങൾ തോന്നാറുണ്ട് അല്ലെ? അവരും അവരുടെ ഒക്കത്തിരിക്കുന്ന കുഞ്ഞും തമ്മിൽ യാതൊരു സാമ്യം ഉണ്ടാവില്ല. പക്ഷെ തെളിവില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇങ്ങനെ കുഞ്ഞുങ്ങളുമായി കണ്ട് ചില നാടോടി സ്ത്രീകളെ ചോദ്യം ചെയ്ത സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട് അല്ലെ? പക്ഷെ അതൊന്നും തെളിയിക്കാനാകാതെ പോയി എന്നുള്ളതാണ്. എന്തായാലും ഈ വ്ളോഗറുടെ കമന്റ് ബോക്സിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇത്രയും കണ്ടിട്ട് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നുള്ളത്, അതല്ലെങ്കിൽ ഇതൊന്നും പോലീസിൽ അറിയിച്ചിട്ടില്ല എന്നുള്ളത്. അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ വ്ളോഗർമാരായിട്ടുള്ള ഉമ്മയും മോനും സഞ്ചരിക്കുന്നത് കേരളത്തിലൂടെയല്ല, ഡൽഹിയിലും ഗുജറാത്തിനും ഇടയിലുള്ള ഇവർക്ക് ഒട്ടും പരിചിതമില്ലാത്ത ഏതോ ഒരു നാട്ടിലൂടെയാണ്. ഭാഷ ഒരു വലിയ പ്രശ്നമാണ്. പിന്നെ ഇവര് തന്നെ പറയുന്നുണ്ട്, ഇവർ ഫോട്ടോ ഒക്കെ എടുക്കാൻ നോക്കിയ സമയത്ത് നാടോടികളെ നിയന്ത്രിക്കുന്ന ആൾ ഇവരെ നല്ലോണം വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത് അല്ലെ? ഈ ഭിക്ഷാടന മാഫിയ എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. എന്തിനും മടിക്കാത്ത ക്രൂരന്മാരാണ്. ഈ ഉമ്മയും മോനും അവിടെ പ്രതികരിക്കാൻ നിന്നാൽ ഉറപ്പായിട്ടും അവർക്ക് അവിടെ നല്ല പണി കിട്ടും. ചിലപ്പോൾ ജീവന് പോലും ഭീഷണി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഉമ്മയും മോനും സാധാരണക്കാരാണെന്ന് കണ്ടാൽ അറിയാം. ഒട്ടും പരിചിതമില്ലാത്തൊരു നാട്ടിലൂടെ, അതും ട്രെയിനിലൂടെ ഒക്കെ സഞ്ചരിക്കുന്ന സമയത്ത് പോലീസിൽ പരാതി കൊടുക്കാനുള്ള സാഹചര്യമൊന്നും അവർക്ക് അവിടെ ഉണ്ടായിട്ടുണ്ടാവില്ല. എല്ലാറ്റിനും മുമ്പിൽ അവർ നന്നായി പേടിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അറിയാത്ത നാട്ടിൽ വെച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആരായാലും പ്രതികരിക്കാൻ പേടിച്ചു പോകുന്നുള്ളതാണ്. എന്തായാലും ഇവരെ കൊണ്ട് കഴിയുന്ന പോലെ ഇവർ ഈ വിഷയം ജനങ്ങൾക്ക് മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല. എന്തായാലും നമ്മുടെ മക്കളെ നമ്മൾ തന്നെ സൂക്ഷിക്കുക. ഒന്ന് കണ്ണ് തെറ്റിയാൽ മതി, റാഞ്ചി കൊണ്ടുപോകാനായിട്ട് ഒരുപാട് കഴുകന്മാർ നമുക്ക് ചുറ്റിലും ഉണ്ട് എന്നുള്ളതാണ്. ഇത്രയും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.